ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിരിക്കുന്നോ? അടിപൊളി ഫ്രൂട്ട് സർബത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് തന്നെ കണ്ടോക്കുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം കേട്ടോ. പിന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ ഇത് തയ്യാറാക്കാനായിട്ട് രണ്ട് റോബസ്റ്റ് പഴം എടുത്തിട്ടുണ്ട്. ഇത് തോല് കളഞ്ഞിട്ട് ഇത് മിക്സിയിലിട്ടൊന്ന് അരച്ചെടുക്കണം. പഴത്തിനൊപ്പം നന്നാരി സർബത്തോട് ഒഴിച്ചിട്ടാണ് അരച്ചെടുക്കേണ്ടത്. അപ്പം അതാ സർബത്ത് അരിച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മുടെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള നന്നാരി സർബത്താണ് എടുക്കേണ്ടത്. ഓരോരുത്തരും എടുക്കുന്ന ഫ്രൂട്ട്സിൻ്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് സർബത്ത് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം കേട്ടോ. ഇനി ഇത് നല്ലതുപോലെ അരച്ചെടുക്കാം. ഇനി ഇതിലേക്കൊരു കുക്കുംബറും ഒരു ഓറഞ്ച്, ഒരു ആപ്പിൾ, ഒരു അനാറ് എന്നിവ എടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. കുക്കുംബർ ഓപ്ഷനിലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി. ഫ്രൂട്ട്സ് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് പലതരം ഫ്രൂട്ട്സ് എടുക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് കുരു കളഞ്ഞ തണ്ണിമത്തനാണ് ചേർക്കുന്നത്. തണ്ണിമത്തൻ നിർബന്ധമായും ചേർക്കേണ്ടതാണ്. ഇനി ഇതിലേക്ക് രണ്ട് പിടി മുന്തിരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാതും കൂടി നല്ലതുപോലെ മിക്സ് ചെയ്യുക. ഇനി ആ പഴം അരച്ച മിക്സ് കൂടിയും ചേർത്തെടുക്കാം. ഇനി ഇതെല്ലാതും കൂടി നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. സർബത്തിൽ പഞ്ചസാര ഉള്ളതല്ലേ, അപ്പോൾ പഞ്ചസാര വേണ്ട, ഫ്രൂട്ട്സിൻ്റെ മധുരം മാത്രം മതിയെങ്കിൽ നന്നാരിയുടെ എസൻസ് കിട്ടില്ലേ, അതൊരു ഡ്രോപ്പ് ഒറ്റിച്ചാൽ മതി. നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. എന്നാൽ ഇത് ഫ്രൂട്ട്സൊക്കെ ഒന്ന് കുഴഞ്ഞു വരും. ഫ്രൂട്ട്സ് എല്ലാം കട്ട് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചത് എടുത്തതായിരുന്നു. ഇനി ഇതെല്ലാം മിക്സ് ചെയ്തതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ടും കഴിക്കാം കേട്ടോ. ഇനി ഈ ഫ്രൂട്ട് സർബത്ത് സെർവിങ് ഗ്ലാസ്സിലേക്ക് മാറ്റാം. അതിൻ്റെ മേലെ കുറച്ച് ബദാം പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം എത്ര ഉള്ളൂ, ഇനി കഴിച്ചു തുടങ്ങാം. നല്ല ചൂടുള്ള സമയത്ത് ഈ തണുത്ത ഫ്രൂട്ട് സർബത്ത് കഴിക്കുകയാണെങ്കിൽ വയറും മനസ്സുമെല്ലാം ഒരുപോലെ നിറയും. എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. നല്ല റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ വരാം. Thank you for watching.